ദേവസേനാനിയായിട്ടുള്ള സുബ്രഹ്മണ്യന്റെ സേനയിലെ അംഗങ്ങളുടെ എണ്ണം കേട്ടാൽ ഞെട്ടിപ്പോകും.
ആ ഒന്ന് പറയോ?
അതിനകത്ത് പ്രധാനപ്പെട്ട പ്രധാന
ആ അംഗങ്ങളുടെ സംഖ്യാബലം സംഖ്യാബലം ഒന്ന് പറയാമോ?
സംഖ്യാബലം എണ്ണിയാൽ തീരില്ല. അന്ന് മുപ്പത്തി മുക്കോടി എന്ന് പറയുന്ന രീതിയിലേക്ക് അതിന്റെ ഏകദേശം പകുതി വരും. ഉം.
ഭക്തർക്ക് വ്യക്തമാകുന്ന, അല്ല ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കുറച്ചെങ്കിലും അങ്ങൊന്ന് പറയാമോ?
അതിനകത്ത് ഏതാണ്ട് പതിനഞ്ച് കോടിയോളം സംഖ്യാവലിപ്പം ഉണ്ടായിരുന്നു സുബ്രഹ്മണ്യന്റെ ആ സേനയ്ക്ക്. അതിനകത്ത് പ്ര പ്രഥമ സ്ഥാനീയനായിട്ട് കാണാൻ പറ്റുന്ന ആ സേനാനിയുടെ പുറത്താണ് അദ്ദേഹത്തിന്റെ രഥം തന്നെ പോണത്.
അതെ, അത് ഇന്ന് നമുക്ക് കാണാൻ പറ്റും.
മയിലാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തേത്.
ആ
മയില് തൊട്ട് തുടങ്ങിയാൽ തവള വരെയുള്ള ജീവികള്, എലി തൊട്ട് പുലി വരെയുള്ള ജീവികള് മുഴുവൻ സുബ്രഹ്മണ്യന്റെ സേനാനികളാണ്.
ആ ആ ആ ആ അപ്പൊ സുബ്രഹ്മണ്യൻ പർവ്വതകുമാരനാണ്.
അതായത് പർവ്വതകുമാരനാണ്. ആ പർവ്വതകുമാരന്റെ ദേവസേനയിലുള്ളത് സർവ്വജീവലോകവുമാണ്.